നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു. Maharashtra യിൽ മാവോയിസ്റ്റുകൾ കൂട്ടത്തോടെ കീഴടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 60ഓളം കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് കൂട്ടത്തോടുകൂടി ആയുധം താഴെ വെച്ച് ഇന്ന് കീഴടങ്ങിയിരിക്കുന്നത്. ഇതിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ മല്ലോജ്വല Venugopal Rao അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മല്ലോജ്വല Venugopal Rao വളരെ പ്രധാനപ്പെട്ട ഒരു മാവോയിസ്റ്റ് നേതാവാണ്. ഇന്ത്യയുടെ ഏജൻസികൾ, അന്വേഷണ ഏജൻസികളും സുരക്ഷാ ഏജൻസികളുമെല്ലാം തേടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. നിരവധി കേസുകളുള്ള വ്യക്തിയാണ്. കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും അടക്കമുള്ളവ ചെയ്തിട്ടുള്ള കൊടും ക്രിമിനലാണ് ഈ Venugopal Rao. അതേ വേണുഗോപാൽ റാവുവിൻ്റെ നേതൃത്വത്തിലാണ് 60ഓളം വരുന്ന മാവോയിസ്റ്റുകൾ നിൽക്കക്കള്ളിയില്ലാതെ Maharashtra യിൽ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. എന്നു മാത്രമല്ല, നാളെ, അതായത് വരും ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിലും ഇത്തരത്തിൽ 50നും 60നും ഇടയ്ക്കുള്ള മാവോയിസ്റ്റ് സംഘം കീഴടങ്ങാൻ സാധ്യതയുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ മാവോയിസ്റ്റ് സംഘടനകൾ വർഷങ്ങളായി വലിയ ആക്രമണങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മാവോയിസ്റ്റുകളെ നേരിടുന്നതിൽ പല കേന്ദ്ര സർക്കാരുകളും പരാജയപ്പെട്ടിട്ടുണ്ട് എന്നും നമുക്കറിയാം. പക്ഷേ വളരെ വിജയകരമായി തന്നെ മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള Amith shah. അദ്ദേഹം 2019 ആഭ്യന്തരമന്ത്രിയായി വന്നതിന് ശേഷം മാവോയിസ്റ്റുകൾക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചുകൊണ്ട്, അതാത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ ഈ നീക്കം. അതായത് രഹസ്യാന്വേഷണ വിഭാഗം, കേന്ദ്ര ഏജൻസികൾ ഈ സംസ്ഥാന പോലീസിനും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ഏജൻസികൾക്കും ആവശ്യമായ ഇൻപുട്ട് നൽകുന്നു. അവർ കൃത്യമായ ഓപ്പറേഷനുകളിലൂടെ മാവോയിസ്റ്റുകളെ തുരത്തുന്ന, ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുഴുകിയിരിക്കുകയാണ്. അവരുടെ ശക്തി കേന്ദ്രങ്ങളായ ചില സംസ്ഥാനങ്ങൾ, ഒറീസ, ഛത്തീസ്ഗഡ്, Maharashtra, കേരളം എന്നിവിടങ്ങളിലൊക്കെ മാവോയിസ്റ്റ് സാന്നിധ്യം കുറഞ്ഞു വരുന്നു. നൂറുകണക്കിന് മാവോയിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത് ഈ കാലഘട്ടത്തിൽ. മാത്രമല്ല, നൂറുകണക്കിന് മാവോയിസ്റ്റുകൾ, ആയിരക്കണക്കിന് മാവോയിസ്റ്റുകൾ സത്യത്തിൽ ആയുധം വച്ച് ഈ കാലഘട്ടത്തിൽ കീഴടങ്ങിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ അവരെ ഒരു വലിയ ഒതുക്കലിലേക്ക്, അതായത് കശ്മീരിലെ ഇസ്ലാമിക തീവ്രവാദികളെയൊക്കെ ഒതുക്കിയതുപോലെ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ അല്ലെങ്കിൽ മാവോയിസ്റ്റ് ആക്രമണകാരികളെയും സംഘടനകളെയും എല്ലാം തുടച്ചു നീക്കുന്ന പ്രവൃത്തി ഏതാണ്ട് വിജയത്തോടടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്നവർക്ക് കീഴടങ്ങലല്ലാതെ മറ്റ് നിവർത്തിയില്ല എന്ന സാഹചര്യമുണ്ട്. 2026 ഈ ഭാരതത്തെ മാവോയിസ്റ്റ് മുക്തമാക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുന്ന ഒരു നയ സമീപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നിരവധി സുരക്ഷാ സേനാംഗങ്ങൾ ഈ മാവോയിസ്റ്റ് ആക്രമണകാരികളുടെ ആക്രമണങ്ങളിൽ ഇതിനോടകം തന്നെ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. നിരവധി പേരെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള കൂട്ടക്കൊലകൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഗ്രാമീണരെയും മറ്റും വികസനത്തിൻ്റെ പാതയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ രാജ്യത്ത് ഈ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ മാവോയിസ്റ്റ് പ്രവർത്തക ശൃംഖലകളെ ഇല്ലാതാക്കാനുള്ള എല്ലാ സംവിധാനവും സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു. മാത്രമല്ല, ഈ അർബൻ നക്സലൈറ്റുകൾ എന്ന വിഭാഗം, അതായത് കാട്ടിനകത്ത് ആക്രമണകാരികളായ നക്സലൈറ്റുകൾ വാഴുമ്പോൾ അവർക്കാവശ്യമായ പണവും അവർക്കാവശ്യമായ വിവരങ്ങളും ആയുധങ്ങളും ഒക്കെ എത്തിച്ചു നൽകാൻ പുറത്ത് ഒരു സംഘത്തിൻ്റെ ആവശ്യമുണ്ട്. ആ അർബൻ നക്സലൈറ്റുകളെ വകവരുത്താൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. അതിന് പലതരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അർബൻ നക്സലൈറ്റുകളെ വളരെ ഫലപ്രദമായി തന്നെ നിയന്ത്രിക്കാനും അവർക്ക് മാവോയിസ്റ്റുകളുമായിട്ടുള്ള ബന്ധം അതില്ലാതാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ വലിയ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലേതുൾപ്പെടെയുള്ള മാവോയിസ്റ്റ് ശൃംഖലകൾക്ക് വലിയ ആഘാതം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്ന നിലയിലേക്ക് 2026-ലോടുകൂടി ആ നിലയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം അടുക്കുകയാണ്. അതിൻ്റെ ആദ്യ പടി അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് വേണമെങ്കിൽ ഈ Maharashtra യിലെ കീഴടങ്ങലിനെ നമുക്ക് വിശേഷിപ്പിക്കാം. Web desk Tatwamayi news.